സോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Agra ഗാണ്ടിലെത്തിട്ടോ. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഓരോ ബോഗിയിലായിരുന്നു എല്ലാവരും ഇങ്ങനെ വന്ന്. അപ്പൊ ഇനി ഞങ്ങൾ നേരെ വണ്ടിയിലേക്ക് പോവാണ്. അപ്പൊ വരുന്ന സമയത്ത് ലഗേജുകൾ ഏറ്റവും മിനിമലാക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ ലഗേജുകളൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ നമ്മളെ വണ്ടിയിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ Agra ഗാണ്ടിലെത്തി. ഇനി നമ്മൾ റൂമിലേക്ക് പോവാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ Tajmahal കാണാൻ വേണ്ടിയിട്ട് നമ്മളെ കൂടെ വന്ന ആളുകളെയും കൊണ്ട് വന്നാണ്. എന്നാ പോവാ, അതായത് ആ പോവാ. ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് തൊപ്പി അതേപോലെ തന്നെ നല്ല ചൂടുണ്ട് ഇപ്പോൾ. അതായത് ഒരു വിങ്ങൽ ക്ലൈമറ്റ് ആണ്. കുട സാധനങ്ങളൊക്കെ കയ്യിൽ വെക്കുകയാണ് ഏറ്റവും ബെറ്റർ. ഇനി അതല്ലാത്ത ആളുകൾ തൊപ്പി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി വരിക. ഓക്കെ, അപ്പോൾ അവിടെ വണ്ടി ഒന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അവിടുന്ന് നേരെ നമ്മൾ അതേപോലത്തെ ബഗ്ഗി വണ്ടികളിലാണ് നമ്മൾ നേരെ ആളുകളെയും കൊണ്ട് വന്നത്. ഓക്കെ, അപ്പം ഇനി ഇവിടെ വരുന്ന കുറച്ച് കാഴ്ചകളും ഇവിടെ ഉള്ള അനുബന്ധ കാഴ്ചകളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടുവരാം.
ഈസ്റ്റ് ഗേറ്റിലാണുള്ളത് കണ്ടോ. ഇനി ഇവിടെ വന്നിട്ട് നമ്മൾ ടിക്കറ്റുകൾ എന്ത് ചെയ്യണം, ടിക്കറ്റുകൾ കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ ഉള്ളിൽ കയറ്റണം കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ കയ്യിൽ വേറൊന്നും ലഗേജുകളൊന്നും വേണ്ട. ഇനി ഈ കോമ്പൗണ്ടിനുള്ളിൽ കയറുന്ന സമയത്ത് മറ്റേ നമ്മളെ, അതായത് ഒന്നാമത് നല്ല ചൂടുണ്ട്, പിന്നെ വെയിലുണ്ട്. രണ്ട് വാക്ക് സംസാരിക്കൂ,
ഹായ്, ഞങ്ങളിവിടെ Tajmahal കാണാൻ വേണ്ടി നിൽക്കുകയാണ്.
പറഞ്ഞോളി.
ആ ഒരു Tajmahal കാണാനുള്ള ഒരു ആകാംക്ഷയോടുകൂടി ഞങ്ങളിവിടെ നിൽക്കുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാനായിട്ട് Delhi യൊക്കെ സന്ദർശിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വളരെ സന്തോഷത്തിലാണ്.
രണ്ട് വാക്ക് സംസാരിക്കൂ.
വളരെ ഒരു പ്രായമായപ്പം മുതലുള്ള ഒരാഗ്രഹമായിരുന്നു Tajmahal കാണുക. അത് സാധിക്കുമെന്നുള്ള ഇതിൽ നിൽക്കുന്നു ഇൻഷാ.
അതെ, ഇൻഷാ അല്ലാ. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ Tajmahal കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കയറും. ഇവിടെ വരുന്ന സമയത്ത് ടിക്കറ്റുകളൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് തന്നെ വരിക. ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാം. ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാതെ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടും. കാരണം ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വരി കാര്യങ്ങളൊക്കെ ആകെ ബുദ്ധിമുട്ടും. അപ്പോൾ ഏറ്റവും ബെറ്റർ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കിട്ടും, അതിലെടുക്കാം. വരുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ട് ഇവിടെ അറിയില്ല എന്നുണ്ടെങ്കിൽ ഗൈഡുമാരെടുക്കും. നല്ല ഗൈഡുമാരുണ്ടെങ്കിൽ അത് എടുക്കുന്നതും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ കുറേ ആളുകളുണ്ടാവും, അതിൽ നല്ലത് കിട്ടാൻ പാടായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറാണ്. അവിടെ പോകുമ്പോഴുള്ള കാഴ്ചകൾ കാണാം. ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ഒരിക്കലും നമ്മളെ കയ്യിൽ ഇപ്പോൾ ഈ ബാഗിൽ ഫോണ്, പേഴ്സ് സാധനങ്ങളാണ്, അല്ലാതെ ബിസ്ക്കറ്റ്, മിഠായി അങ്ങനെ ബാക്കി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഉള്ളിലേക്ക് കയറ്റൂല. ഓക്കെ, ഈവൻ ചെറിയ കുട്ടികളുടെ ഭക്ഷണമാണെങ്കിൽ പോലും ചില സമയത്ത് ഉള്ളിൽ കയറ്റൂല. പിന്നെ വാട്ടർ ബോട്ടിലൊക്കെ ഇങ്ങനത്തെ കയ്യിൽ വെക്കുക എന്തായാലും, കാരണം ചൂടുള്ള ക്ലൈമറ്റാണ്, ഡീഹൈഡ്രേറ്റർ ആവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഇനി ഈ ടിക്കറ്റ് കൊണ്ട് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതേപോലെ നമുക്ക് എന്ത് ചെയ്യണം, തിരിച്ചും അതേപോലെ ഇറങ്ങണം. ഓക്കെ, അപ്പം നമ്മൾ നേരെ ഉള്ളിൽ പോവാണ്. നമ്മളൊക്കെ ഇവിടെ മണിക്കൂർ, അതായത് മണിക്കൂറല്ല മിനിറ്റുകളായിട്ട് ഇവിടെ വരിക്കാണ്. ഓക്കെ, ഓരോരുത്തർ പോണോക്കിയില്ലേ, അതായത് പ്രയോറിറ്റി നേരെ എന്ത് ചെയ്യാ, ഓല് വരിക, ഫ്രിഡ്ജാണ് തുറക്കുക, ആപ്പിളാണ് തിന്നുന്ന പോലെ ഇവലാണ് വരിക, ഓലാണ് പോവുക. ആരും ചോദിച്ചല്ല, ഓൽക്ക് ടിക്കറ്റ് ഒന്നും പ്രോപ്പർ ചെക്കിങ് കൂടി ഇല്ല. നമ്മൾ ചില ആൾക്കാരുണ്ടോ ഒരുമാതിരിയാണ് ചില സമയങ്ങളിലൊക്കെ. കാരണം ഇപ്പൊ എല്ലാവർക്കും ആ ജസ്റ്റ് സ്കാനർ ചെയ്താണ്ട് ഇങ്ങനെ ഇവിടെ ഒരാൾ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പുറത്ത് രാജ്യത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മളെ കയ്യിലെ ടിക്കറ്റ് നമ്മൾ സ്കാൻ ചെയ്യുക, കയറാം. ടിക്കറ്റ് സ്കാൻ ചെയ്യാത്ത ആൾക്കാർക്ക് കയറാൻ പറ്റില്ലല്ലോ. ഇതുപോലെ അവിടെ ഇരിക്കണ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആ ഇരുത്തം ഭയങ്കര നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ചില സമയത്ത് തോന്നാറ്. പിന്നെ ഉള്ളിൽ കയറണം എന്തായാലും ടിക്കറ്റ് ഉള്ള ആളുകളെ ഉള്ളിലുണ്ടാവുള്ളൂ. പിന്നെ തിരിച്ചിറങ്ങുന്ന സമയത്ത് നമുക്ക് ആ ടിക്കറ്റ് കാണിച്ചു കൊടുക്കണം. ഒരുമാതിരിപ്പെട്ടൊരു അവസ്ഥ. നമ്മളിവിടെ വരുന്ന സമയത്ത് നമ്മൾ ടിക്കറ്റ് ഇതേപോലെ സ്കാൻ ചെയ്യുക, നേരെ ഉള്ളിലേക്ക് കയറാം. ഓക്കെ, പിന്നെ ഈ ചെക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഏരിയയിൽ അവിടെയും കാണാം ഒരു ചെക്കിങ്, അതായത് നമ്മുടെ കയ്യിലെ ലഗേജ് സാധനങ്ങളൊക്കെ, അതൊക്കെ ഓക്കെയാണ്. നമുക്ക് സെക്യൂരിറ്റി സിസ്റ്റവുമായി ബന്ധപ്പെട്ട് നമുക്ക് സഹകരിക്കാം.
അപ്പോൾ ഇനി നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതേപോലെ വീണ്ടും ഒരു ചെക്കിൻ്റെ ഉണ്ട്. അപ്പോൾ ലേഡീസ് അപ്പുറത്തും ജെൻസ് ഇപ്പുറത്തും. അങ്ങനെ ഒടുവിൽ നമ്മൾ താജ്മഹലിലെത്തി. കേരളത്തിൽ നിന്ന്, അതായത് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള, അതായത് 14 ജില്ലകളിൽ നിന്നുള്ള ആളുകളുണ്ട്. ഏറെക്കുറെ എല്ലാ ജില്ലകളിൽ നിന്നും ഈ ഒരു ട്രിപ്പിൽ ആളുകളുണ്ട്. എല്ലാ ട്രിപ്പിലും അങ്ങനെ തന്നെയാണ്. നമുക്കിങ്ങനെ പറയാം, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ ഇതിലുണ്ട്. അതായത് ട്രിവാൻഡ്രംകാരായിട്ടുള്ള ഷാനവാസ്കയും ഫാമിലിയും, എറണാകുളംകാരായിട്ടുള്ള ഷിജിക്കയും വൈഫും, പിന്നെ കാലിക്കറ്റ് നമ്മളെ ബീരാൻക, അതായത് കോയാക്കയും വാഹിദ്ക്കയും ഫാമിലിയൊക്കെ ഉണ്ട്. പിന്നെ Malappuram ത്ത് നമ്മളെ അബുക്കയും മുനീർത്തയും, അങ്ങനെ എല്ലാവരും ഉണ്ട്. അബുക്കയും മുനീർക്കയും Agra Delhi മാത്രമാണ് ഈ ഒരു യാത്രയിൽ ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അവർ കശ്മീരിലേക്കില്ല, അവർക്ക് ലീവ് കുറവായതുകൊണ്ട്. പിന്നെ കാസർഗോഡ് നിന്ന് നമ്മുടെ അഹമ്മദ് ഖാൻ. അഹമ്മദ് ഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഹമ്മദ് ഖാൻ ഈ ട്രിപ്പിലെ കാരണവരാണ്. അതിൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് ഒത്തിരി ഒത്തിരി ഒരുപാട് സ്ഥലങ്ങൾ മൂപ്പര് പോയിട്ടുണ്ട്. അങ്ങനെയാണ് Voyagergramിൻ്റെ ഒപ്പം പിന്നീട് നമ്മളൊപ്പം ഇന്ത്യ ഇറങ്ങാൻ വേണ്ടി നമ്മളെയാണ് ചൂസ് ചെയ്തത്. പിന്നെ ഗൈഡുമാരായിട്ട് ഞാനും സിദ്ദീഖും ആദിലും പിന്നെ Delhi യിൽ നിന്ന് ഷാമിലും ജോയിൻ ചെയ്യും. അങ്ങനെ നമ്മൾ താജ്മഹലൊക്കെ കണ്ട് നമ്മൾ നേരെ ഇനി Agra ഫോർട്ട് കാണാൻ വേണ്ടിയിട്ട് പോകും. അതായത് Tajmahal കാണുക എന്നുള്ളത്, അതായത് ഒരു ആർക്കിടെക്ചറൽ മാർവൽ എന്നൊക്കെ പറയുന്നതിൻ്റെ യഥാർത്ഥ മീനിങ് കൊടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. ഭയങ്കര ഇന്നും നമുക്കിങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളെന്നൊക്കെ പറഞ്ഞ പോലെ ആ രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യും ഇന്നും Tajmahal. നിങ്ങൾ ആലോചിച്ച് നോക്കി. അതുകൊണ്ടാണ് അതായത് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പ്രണയകാവ്യം. ചരിത്രം നമ്മൾ വായിച്ചതൊക്കെ സത്യമാണെങ്കിൽ അർജുമന്ദു ബാനു ബീഗത്തിന്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഭർത്താവ് പണി കഴിപ്പിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു സ്നേഹസമ്മാനമാണ്, പ്രണയകാവ്യമാണ് Tajmahal. അതുകൊണ്ടാണ് രവീന്ദ്രനാഥ് ടാഗോർ താജ്മഹലിനെ കുറിച്ച് പറഞ്ഞത്, ഇത് കാലത്തിന്റെ കവിളിൽ വീണ കണ്ണുനീർത്തുള്ളിയാണ് Tajmahal എന്നാണ്. അത്രമാത്രം അതുണ്ട്. നമ്മൾ നേരിൽ കാണുമ്പോൾ 2025 നമ്മളത് നേരിൽ കാണുമ്പോൾ നമുക്കതറിയും അതിൻ്റെ ഫീല്. Tajmahal കാണാൻ വേണ്ടിയിട്ട് വലിയ ചിലവോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് 45 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. മോസോളിയത്തിൻ്റെ അകത്തേക്ക് കയറാണെങ്കിൽ 200 രൂപ, ടോട്ടൽ 245 രൂപയാണ്. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്.